അള്ളാഹു പറയാണ്, നിങ്ങൾ ആകാശഭൂമികൾ നിറയുമാറ് തെറ്റുകുറ്റങ്ങൾ ചെയ്താലും പിന്നീട് നിങ്ങൾ എന്നോട് പാപമോചനം തേടിയാൽ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. എന്തൊരു വല്ലാത്തൊരു ആശ്വാസമുള്ള വാക്കാണ്. ആകാശഭൂമികൾ നിറയുമാറ് നിങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തോളൂ, പക്ഷേ എന്ത് വേണം? പാപമോചനം നടത്തണം, തൗബ നടത്തണം, പശ്ചാത്തപിക്കണം, നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു ആശ്വാസ വാർത്തയാണ്. നമുക്കറിയാം 100 പേരെ കൊന്ന ആളുടെ കഥയൊക്കെ. അപ്പൊ ഇത് തെറ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനമുള്ള സംഗതിയല്ല. തെറ്റ് ചെയ്താലും എന്നെ എൻ്റെ റബ്ബ് പരിഗണിക്കുമല്ലോ, എനിക്കതിനുള്ള അവസരമുണ്ടല്ലോ. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ആ പശ്ചാത്തപിക്കാനുള്ള അവസരം നമ്മൾ മാറ്റിവെക്കരുത്, നീട്ടിവെക്കരുത്. ഉടനെ തന്നെ പശ്ചാത്തപിക്കണം. അതങ്ങനെ തന്നെ പറയുന്നുണ്ട് ഖുർആനിൽ. ഉടനെ തന്നെ തെറ്റ് ചെയ്ത് എന്ന് ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യുക? ഉടനെ പശ്ചാത്തപിക്കുക. ഇനി ഒരു തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യുക? അതിനെ തുടർന്ന് നന്മകൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നന്മ മാറി, തിന്മയുടെ ആ ഒരു പ്രതിഫലം അല്ലെങ്കിൽ അതില്ലാതെയായി തീരും. അള്ളാഹു മായ്ച്ചു കളയും എന്നുള്ളതാണ്. അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. പക്ഷെ ഒരു കാര്യമുണ്ട് അല്ലേ, ഏതാ പുറത്തു തരാത്ത? അള്ളാഹുവിന് പങ്കു ചേർക്കുക. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വെള്ളം ചേർക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ അത് അള്ളാഹു പുറത്തു തരൂല. ബാക്കി എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. ചോദിക്കുന്നവരുണ്ടോന്ന്, ചോദിക്കാൻ സമയമുണ്ടോ? അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും അതിന് തയ്യാറാവുന്നുണ്ടോ എന്ന് സ്വയം ഒരു വിലയിരുത്തൽ നടത്തുക. അപ്പൊ ഒന്നും വീണ്ടും പറയാണ്, നീട്ടിവെക്കരുത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, തങ്ങളുടെ സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്ത എൻ്റെ അടിമകളെ, ഖുൽ പ്രവാചകനെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു, തങ്ങളോട് അതിക്രമം ചെയ്തു പോയ എൻ്റെ അടിമകളോട് പറയുക, അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിരാശരാവരുത്, നിരാശരാവരുത് നിങ്ങൾ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. ഈ അസ്റഫു എന്നുള്ള പ്രയോഗം എന്താണ്? സാധാരണ തെറ്റ് ചെയ്യുന്നവരല്ല. ഈ അസ്റഫു എന്നുള്ളത് സ്വന്തത്തോട് അതിക്രമം ചെയ്ത് തെറ്റ് ചെയ്ത് പശ്ചാത്തപിക്കുന്നില്ല, അങ്ങേയറ്റം അക്രമ സ്വഭാവത്തോടു കൂടി, അതായത് നിഷേധികളായി കഴിയുന്ന ആളുകൾക്ക് കൂടിയുള്ള ചാൻസാണ്, അവരോടാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു പോയി, നിങ്ങൾ പശ്ചാത്തപിച്ചിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്.
സ്വന്തത്തോട് അതിക്രമം ചെയ്തു പോയവർ. കാരണം എന്താ? അവരുടെ സ്വർഗപ്രവേശനത്തിനത് തടസ്സമാണ്. അള്ളാഹു എന്താ ചെയ്യുന്നത്? നമ്മെ എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്ക് എത്തണമെന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. നമ്മളെന്താ ചെയ്യുക? പണിയെടുക്കുകയാണ്. എന്തിനാ പണിയെടുക്കുന്നത്? എങ്ങനെയൊക്കെ നരകത്തിലേക്ക് പോവാം. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു പൊട്ടത്തരം നമ്മൾ ആലോചിച്ച് നോക്കണം. അള്ളാഹു നമ്മെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാം. ഖുർആൻ ഇറക്കി തന്നു, പ്രവാചകന്മാര്, മലക്കുകളുണ്ടെന്ന് കാര്യങ്ങളൊക്കെ ഖുർആനിൽ, എല്ലാ കാര്യങ്ങളും ഖുർആനിലുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നിഷേധിച്ചുകൊണ്ട് തൻ്റെതായ ഇഷ്ടങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് ജീവിക്കാൻ നരകത്തിന് വേണ്ടി പണിയെടുക്കുക. ഇതല്ലേ നമ്മൾ ചുറ്റും കാണുന്നത്.